ഉസ്താദെ, ഞാൻ ഇപ്പൊ നിങ്ങളെ വിളിച്ചു വരുത്തിയത് എന്താന്ന് വെച്ചാലേ, ഇന്നലെ ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എന്റെ തെറ്റുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. എൻ്റെ കുട്ടീനെ ഞാൻ അങ്ങോട്ട് ഓവറായിട്ട് വിശ്വസിച്ചു പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് എൻ്റെ അക്ക നിങ്ങളെ വിളിച്ചിട്ട് കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു ആപത്തുള്ളത് നമ്മുടെ മഹല്ല് കമ്മിറ്റി അറിയണ്ടേ? നമ്മുടെ ഈ മഹല്ല് കമ്മിറ്റിയിലും ഇങ്ങനത്തെ കുട്ടികളുള്ളത് അതെല്ലാരും അറിഞ്ഞൊരു തീരുമാനം എടുക്കണ്ടേ?
അല്ല, സംഗതി ഇപ്പൊ നാട്ടിലൊക്കെ അറിഞ്ഞിക്കണ വിവരങ്ങൾ.
എല്ലാരും അറിഞ്ഞിക്കണ, എനിക്കറിയാം.
ഇന്നലെ സി ഐ വിളിപ്പിച്ചല്ലേ?
ആ അതെ.
ഞങ്ങള് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ
അല്ല,
ആ നിങ്ങള്
വിളിച്ചു പറയുന്നത്
അത് പോയിട്ടില്ല. അങ്ങനെ വിഷമിപ്പിക്കാൻ വിഷമിക്കേണ്ട കാര്യം തന്നെ എന്താ വെച്ചാൽ നമ്മൾ മക്കളോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് അല്ലേ?
അതെ,
നമ്മൾ മക്കളോട് തുടക്കം മുതലേ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ഈ വീട്ടിലെ തള്ളാരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്.
പറഞ്ഞു കൊടുക്കും, നല്ല പോലെ നടക്കാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് നോക്കുന്നുണ്ട്.
ആണുങ്ങളാണ് അന്നം തേടി പോകണ രാവിലെ
പക്ഷെ നമ്മളിപ്പോ ഓലെ പിന്നാലെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. നമ്മൾ ഈ വീട്ടില് ജോലിയും ഏഹ് കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കല്ലേ. ഓലെ വാപ്പയാണെങ്കി ഇവിടെ ഇല്ല, ചങ്ങായി ആണെങ്കിൽ നിങ്ങൾക്ക് അറിയണല്ലേ.
പിന്നാലെ നടക്കൊന്നും വേണ്ട. കുട്ടി വരുമ്പോ അതിന്റെ ബാഗ് പരിശോധിക്കുക.
അല്ലേ?
അതുപോലെ തന്നെ ഓന്റെ കമ്പനിക്കാര് സുഹൃത്തുക്കൾ ആരൊക്കെയാണെന്നുള്ളത് നോക്കുക.
അതെ, അറിയാ.
അത് നമ്മൾ അറിഞ്ഞിരിക്കണം. അവരുടെ നമ്പറുകൾ നമ്മൾ സംഘടിപ്പിച്ച് വെക്കണം.
ഉം.
ഏഹ് ഏതൊക്കെ തരത്തിലുള്ള ആളുകളായിട്ടാണ് നമ്മളെ കുട്ടി പിന്നെ കമ്പനി ആവണത്, സൗഹൃദത്തിലാവണത്, എവിടുന്നൊക്കെയാണ് ഇത് കിട്ടുന്നത്, അതൊക്കെ അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു
അത്യാവശ്യത്തിന് ഫോണ് കൊടുക്കുക, അതൊരു കാര്യ.
അല്ല, ഇപ്പൊ കുട്ടികൾക്ക് ഫോണിന്റെ ആവശ്യമില്ല.
ആതെ, പിന്നെന്തിനാ ആവശ്യം ഉണ്ടെങ്കിൽ കൊടുക്കാന്നല്ലാതെ ഫോണ് ഓന്റെ കയ്യിൽ ഇങ്ങനെ കാണില്ല എപ്പോഴും.
പരീക്ഷയ്ക്ക് വരുന്ന എല്ലാ വിവരങ്ങളും അതാ ഓൺലൈൻ ക്ലാസ് സമയത്ത് മതിയായിരുന്നു ഫോൺ. ഇപ്പൊ എന്തിനാ ഫോണിന്റെ കാര്യം എന്താ ഉള്ളത്? എസ് എസ് എൽ സി പഠിക്കണം. ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ കുട്ടിയുടെ മീറ്റിങ്ങിന് പോയിരുന്നു. ടീച്ചർ എന്താ പറഞ്ഞത്? കുട്ടികൾക്ക് പഠിക്കാനും പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഫോണിൽ വരുന്നില്ല, കൊടുക്കണ്ടെന്നാ പറഞ്ഞത്.
ഇപ്പൊ വേണ്ട, ആ സമയത്ത് വേണ്ടി.
ഫോണ് കളി കുറച്ച് കൂടുതലുണ്ടല്ലോ അവനക്ക്.
ആ
ആ, അതാണ് പ്രശ്നം.
അതാണ് അതാണ് തുടക്കം.
ഇപ്പൊ ശ്രദ്ധിക്കണം. പതിനാറ് വയസ്സ് പതിനഞ്ച് വയസ്സായിട്ടേ ഉള്ളൂ.
നാളെക്കുള്ള തലമുറയാണ് മക്കള്.
അതിപ്പോ പിടിച്ചാലേ നമുക്ക് ആ പിടിയിൽ കിട്ടുള്ളൂ. അതന്നെ ഇന്നലെ സി ഐയും പറഞ്ഞേ.
ആ,
ഏഹ് ഇപ്പൊ നോക്കിക്കോളിട്ടാന്ന്.
ഇന്ന് സത്യം പറഞ്ഞ ഇവിടുത്തെ കുട്ടിയെ ഞാൻ അവിടെ ചെന്നതിന് ശേഷമായിട്ട് അറിയുന്നത്.
ആ സിദ്ദീഖ് വിളിച്ച് കരയല്ലായിരുന്നു.
പാവം.
ഏ, ആ മനുഷ്യനെന്താ ചെയ്യാ? അങ്ങേ തലക്ക പോയിട്ട് ഇപ്പൊ അതാ ഈ വീടിന്റെ കട ഇതുവരെ തീർന്നിട്ടില്ല. ഓനെ ഇനി എന്തൊക്കെ പഠിപ്പിക്കണം എന്നാണ് എന്റെ അക്കാടെ ആഗ്രഹം, നിങ്ങൾക്കറിയോ?
അതിന് താഴെ പെൺകുട്ടിയല്ലേ?
അതിനിടയിലാ ഇപ്പൊ ഇത്ര ചെറു ആ അതിപ്പോ അതിപ്പോ ദാ ഇവന് പ്ലസ് പ്ലസ് ടു, ഓള് പത്താം ക്ലാസ്സിലുമാണ്.
അത് എത്രല്ല?
രണ്ടാൾക്കും ഇപ്രാവശ്യം പരീക്ഷ ഉണ്ട്. ഇപ്പൊ ഇപ്പൊ രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ അതിനെ കെട്ടിക്കണ്ടേ? ഈ കടം തന്നെ തീർന്നിട്ടില്ല. അതിന്റെ മനസ്സിന്റെ ഉള്ളിൽ നൂറ് നൂറ് ആഗ്രഹങ്ങളാ, കുട്ടീനെ അത് പഠിപ്പിക്കണം, കുട്ടീനെ ഇത് പഠിപ്പിക്കണം. അതിന്റെ ഇടയിലാണ് ഇതിങ്ങനെ.
അല്ല, ഇതിപ്പോ നമ്മളെ നിങ്ങളെ നമ്മുടെ വീട്ടിലെ വിഷയം മാത്രല്ലത്, എല്ലാ വീട്ടിലും തന്നെ കാര്യങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം എടുത്തോളൂ തന്നെ സംഭവിക്കണം.
ഈ ലഹരി ലഹരി ലഹരി.
ആ,
ഇന്നലെ ഇത് നിസാര കഞ്ചാവിന്റെ എന്താ ഒരു സാധനം പിടിച്ചത്.
ഉം.
ഏഹ് അപ്പൊ ഇത് എവിടുന്ന് കിട്ടിയെന്നുള്ള,
അത് അത് ഓനെ ഓന്റെ അടുത്തല്ല, ഓന്റെ കൂട്ടത്തിൽ നിന്നാ തെറ്റ്.
ആ ഓ കൂട്ടത്തിൽ നിന്നാ പറഞ്ഞത്.
ആ,
പക്ഷെ ഓനിക്കറിയാത്ര ഇതിങ്ങനെ ഉണ്ട്, ഇവരിങ്ങനത്തെ ഗ്യാങ് ആണെന്നൊക്കെ ഓനിക്കറിയാ.
അപ്പൊ അത് എപ്പോഴേ പറഞ്ഞു പോകും?
ഓനിപ്പോ ഇന്നലെ രാത്രി ഇപ്പൊ എന്നോടൊരു
ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല.
ഓ, അതെ, ഓൻ പറയാനുള്ളത് ഓനെ കൊണ്ടിട്ട് പറയിപ്പിക്കണം.
കുറ്റസമ്മതം പോലെ ഇല്ല, ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത്.
അപ്പൊ കാര്യങ്ങൾ അറിയില്ല നമുക്ക്.
ഇന്നലെ രാത്രി എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഉമ്മ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ, എന്റെ ഉമ്മാനാണ് സത്യം, ഞാൻ ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ കോല് ഉപയോഗിക്കണ അറിയാം, എന്റെ ഫ്രണ്ട്സ് അങ്ങനെയാണെന്നൊക്കെ അറിയാം.
അപ്പൊ ആ ഫ്രണ്ട്സ് ആരാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്.
ഇല്ല, ആ അത് എന്നോട്
നല്ല ഫ്രണ്ട്സ് ഇല്ലാത്തതുകൊണ്ടോടെ ഒരുത്തനെ എല്ലാവരും കൂടി കൂടി വട്ടം വെച്ച് തല്ലിക്കൊന്ന് നിങ്ങൾ കണ്ടായിരുന്നില്ലേ?
ഇല്ലേ? ആ വയനാട് ആ ഭാഗത്ത്
ആ ഉണ്ടായിരുന്നില്ലേ?
എന്താ മക്കൾ
ആ പരീക്ഷ കുട്ടിയെ തല്ലിക്കൊന്നില്ലേ? ആ നല്ല സുഹൃത്തുക്കൾ ഇല്ലാത്തോണ്ടാണ്.
എന്താണെങ്കിലും നിങ്ങള് പുറത്തുനിന്നൊക്കെ ഓനെ വെച്ച് കണ്ടാ ഒന്ന് നോക്കിട്ടാ.
എന്തായാലും ശരി, അതൊക്കെ ഞങ്ങൾ പറയാം.
ഞങ്ങൾ പറഞ്ഞ മക്കൾക്ക് ഞങ്ങളോട് എതിർപ്പ് തോന്നുന്നേ, കുഞ്ഞു മക്കളല്ലേ, ഇഷ്ടല്ല ഇഷ്ടല്ല.
പൊതുവെ ഇപ്പൊ ഈ ഉപദേശിക്കുന്ന ആൾക്കാരെ കുട്ടികൾക്ക് കണ്ടുകൂടാ.
കണ്ടൂടാ.
ആ ഉപദേശിക്കാൻ ഇഷ്ടല്ല.
ഇപ്പൊ ഒന്ന് പഴയ മാതിരി പുസ്തകം എന്ന് പറഞ്ഞാൽ എടുക്കൂല.
ഇപ്പൊ നാളെ ഇപ്പൊ നാളെ സുബൈറിന്റെ കുട്ടികൾ വന്ന് വന്ന് പറഞ്ഞില്ലേ
ആ പറഞ്ഞു പറഞ്ഞു
അതിലിപ്പോ ഒരു വാക്കും
പരീക്ഷ.
എന്ത് ഉസ്താദ്, പണ്ടൊക്കെ ഉസ്താദ് പറഞ്ഞ ഉസ്താദ് പറഞ്ഞതേന്ന്,
പറയും, തന്ത വൈബ്, തന്ത വൈബാ.
ആ
ഇപ്പൊ ഉസ്താദും കണക്കാ. അവിടേക്ക് എത്തി നമ്മളെ നാട്.
ഉം.
നിങ്ങൾ അള്ളാഹ് റസൂൽ വെച്ച് ആ കുട്ടിയോട് മുടി ഒന്ന് വെട്ടാൻ പറയും. അപ്പൊ ഇന്നലെ പോലീസിൽ നിന്ന് കണ്ടപ്പോൾ അവന്റെ മുടിയുടെ പോലെ കണ്ടു.
ഉം എന്താ പോലെ.
എന്താ അവന്റെ മുടി?
പിന്നെ മഹല്ല് കമ്മിറ്റി ചില തീരുമാനത്തിലേക്ക് പോവുകയാണ്. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെ കുടുംബമായിട്ടൊന്നും ഇനി സഹകരിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ കമ്മിറ്റി കൂടാൻ പോവുകയാണ് ഞങ്ങൾ.
അതെ അതെ, മയ്യത്തടക്കം പള്ളിയിൽ കൊണ്ടുവരണ്ട അവിടേക്ക് എത്തിക്കുന്ന കാര്യങ്ങൾ.
അപ്പൊ അല്ല, അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പൊ എത്തും കമ്മിറ്റി കൂടിയിട്ട്.
എത്താൻ പോവാണ്.
ഉം.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ ബാക്കിയൊക്കെ വിളിച്ച് പറയാം കേട്ടാ. നിങ്ങൾ നിങ്ങളെ
ആയിക്കോട്ടെ.
ഇതൊന്നും ഇപ്പൊ ഇന്ത്യ സെക്രട്ടറി
പോലത്തെ
നല്ല കാര്യം.
തീരുമാനമല്ല, മഹലിന്റെ തീരുമാന.
അങ്ങനെ ഒരു തീരുമാനം ആരിലെടുക്കുകയാണെങ്കിൽ ഇപ്പോ കുറച്ചെങ്കിലും കുട്ടികൾ നന്നാവും.
ആ നിങ്ങള് നിങ്ങളെ പോലത്തെ രക്ഷിതാക്കളോടൊക്കെ കാര്യങ്ങൾ പറയാം.
നമ്മൾ പെരയിൽ നന്നാക്കിയാലല്ലേ നാട്ടിലേക്ക് എത്തുള്ളൂ പറഞ്ഞ മാതിരി പെരയിലും തുടങ്ങും.
അതാണ് അതാണ് പെരയിൽ നിന്ന് തുടങ്ങണം.
എന്തായാലും എന്നെ കൊണ്ട് കൂട്ടിയാ കൂട്ടണ പോലെ ഞാൻ ഇനി ഓനെ നോക്കും.
അപ്പൊ എന്നാ ശരി ട്ടാ,
നിങ്ങളല്ലേ നിങ്ങളെ നിങ്ങളെ അയൽവാസികൾ സ്ത്രീകളോടൊക്കെ പറയാം, നിങ്ങളെ അയൽക്കൂട്ടൊക്കെ ഉണ്ടല്ലോ അവരോടൊക്കെ പറയാം കേട്ടാ.
ഞാൻ എല്ലാവരോടും പറയും ഇൻഷാ അള്ളാ.
ട്ടാ
ഇൻഷാ അല്ലാ കേട്ടാ.
ശരി,
ശരി ട്ടാ.
ഓൻ വിളിക്കുമ്പോ പറയട്ടാ.
നോമ്പർ നോമ്പറന്നിട്ട് പോവാ എല്ലാരും.
അത് വേണ്ട വേണ്ട വേണ്ട, പള്ളിക്കുണ്ട്.
വേണ്ട വേണ്ട, എനിക്ക് ആ എനിക്കുള്ള ആള് കൊണ്ടുവരും.
ഞങ്ങളിപ്പോ ഞാൻ കൊടുക്കത്തേ ഉള്ളൂ. ഇപ്പൊ വെള്ളിയാഴ്ച ജുമാ കൊട അവിടെ വെച്ചപ്പോ. ആ.